ചേട്ടാ, തിരുവനന്തപുരം ആറ്റുകാലിനടുത്ത് ഒരു ക്ഷേത്രത്തിൽ നിന്നേ പൂജാരിയെ പോലീസ് പിടിച്ചോണ്ട് പോയി. അതും ശ്രീകോവിലിനടുത്ത് നിന്നാണ് എന്ന് കേൾക്കുന്നു. വാസ്തവമുണ്ടോ?
തിരുവനന്തപുരത്ത് ശ്രീകോവിലിനടുത്തുനിന്ന് മാത്രമല്ല, ഇത് പൂന്തുറ മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാരി അരുൺ പോറ്റി. അരുൺ പോറ്റി 5 മണിക്ക് ക്ഷേത്രത്തിലെത്തി. നടയൊക്കെ തുറന്നു. 5:45 ദീപാരാധനയ്ക്ക് വേണ്ടിയുള്ള സന്നാഹങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൂന്തുറ പോലീസ് ഒരു ജീപ്പിലവിടെ വന്നു. വന്നിട്ട് പറഞ്ഞു, വണ്ടി കയറ്, പോവാന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. എന്തിനാന്ന് അറിയത്തില്ലേ? ആ പുള്ളി പറഞ്ഞ അറിയാം, പക്ഷേ എന്നോട് നാളെ ശംഖുമുഖം AC നാളെ രാവിലെ 10:30 വന്നാൽ മതി എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, അതൊന്നും അറിയണ്ട, നീ വണ്ടിയിലോട്ട് കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കൊരു ഷർട്ടിടാൻ പോലും ക്ഷേത്രത്തിൽ നട തുറന്ന് നിൽക്കുകയാണ്, ദീപാരാധനയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്തു. 5:45 മണി കഴിഞ്ഞു. അപ്പോൾ ഈ അരുൺ പോറ്റി പറഞ്ഞു, ദീപാരാധന നടത്തണ്ടേ? അതൊക്കെ നടന്നോളും, ദീപാരാധനയൊക്കെ നടന്നോളുന്നു. അതായത് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ ദീപാരാധനയ്ക്ക് പോലും വിഘ്നമുണ്ടാക്കുമാറ് അതൊക്കെ അങ്ങ് നടന്നോളും എന്നുള്ള ഒരു ധിക്കാരം പറഞ്ഞിട്ട് ഈ പോലീസ് പിടിച്ച് ഈ മനുഷ്യനെ ജീപ്പിൽ കയറ്റി. ജീപ്പിൽ കയറ്റി എന്ന് മാത്രമല്ല,
അങ്ങ് കൈവിലങ്ങണിയിക്കും,
കൈവിലങ്ങണിയിച്ചു. സുപ്രീം കോടതിയുടെ വിധിയുണ്ട്, ആളുകളെ കൈവിലങ്ങണിയിക്കാൻ പാടില്ലെന്ന്.
കൈവിലങ്ങണിയിക്കും,
ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതല്ല. DK ബസുവിൻ്റെ കേസിൽ സുപ്രീം കോടതി വിധിയുണ്ട്, ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ടുന്ന നടപടിക്രമങ്ങൾ. ഇത് അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ചതാണെങ്കിൽ, അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് അറിയപ്പെടുന്ന സാക്ഷികളുടെ മുമ്പാകെ വേണം, ഇത്തരം അതിനുള്ള ഡോക്യുമെൻറ്റ്സ് ഒപ്പിടിക്കണം. ഇതൊന്നുമില്ലാതെ ഇദ്ദേഹത്തെ ജീപ്പിൽ കയറ്റി എന്ന് പറഞ്ഞ് മാത്രമല്ല, ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനം എന്ന നിലയിൽ അദ്ദേഹത്തെ വിലങ്ങ് വെച്ചു. വിലങ്ങ് വെച്ചിട്ട് എന്നിട്ട് ഈ അറസ്റ്റിലാവുന്ന ആൾക്ക് തൻ്റെ അഭിഭാഷകനെയും അടുത്ത ആളുകളെയും അറിയിക്കാനുള്ള അവസരം നൽകണമെന്നും സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. അതും പാലിച്ചില്ല. പൂന്തുറ പോലീസ് കാണിച്ചത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. ഇപ്പോൾ ഇത് പറയുന്ന കൂട്ടത്തിൽ അരുൺ പോറ്റിയോട് നമുക്ക് പറയാനുള്ള ഒരു അഭിഭാഷകനെ വെച്ച് താങ്കളെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാർക്കെതിരെ സുപ്രീം കോടതിയുടെ വിധി ലംഘിച്ചു എന്ന് പറഞ്ഞ് കണ്ടംപ്റ്റ് കേസ് കൊടുക്കണം. വിട്ടുകളയരുത്. കാരണം ഒരു അമ്പലത്തിലല്ലാതെ ഒരു ക്രിസ്ത്യൻ പള്ളിയിലോ ഒരു മുസ്ലിം പള്ളിയിലോ അവിടുത്തെ പ്രധാനപ്പെട്ട കാർമ്മികനെ ഇതുപോലെ വിളിച്ചുകൊണ്ട് പോകാൻ ധൈര്യം ഉണ്ടാവുമോ പോലീസിന്?
മുട്ടിടിക്കും.
മുട്ടിടിക്കും, മുട്ടിടിക്കുമല്ല മുള്ളും, കാക്കിയിൽ മൂത്രം പറ്റും. അപ്പോൾ ഒരു ദീപാരാധന പോലും മുടക്കിയിട്ട് ഒരു മനുഷ്യനെ പിടിച്ചുകൊണ്ട് ഈ വിലങ്ങ് വെച്ച് ജീപ്പിൽ കയറി കൊണ്ടുപോയി. എന്നിട്ടോ നേരെ മെഡിക്കൽ പരിശോധന നടത്തി. അത് കഴിഞ്ഞുകൊണ്ട് സെല്ലിലടച്ചു. സെല്ലിലടച്ച് 8 മണിയോട് കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, പൊക്കോന്ന് പറഞ്ഞു.
അപ്പം മൊത്തം മനുഷ്യാവകാശ ലംഘനം.
മൊത്തം മനുഷ്യാവകാശ ലംഘനം. എന്നിട്ട് മാത്രമല്ല, അരുണപ്പോൾ പറഞ്ഞു, എന്നെ പിടിച്ചുകൊണ്ട് വന്നതല്ലേ, എന്നെ തിരിച്ചു വിടണം, ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തെന്നറിയോ? ഒരു സ്വകാര്യ വണ്ടിയിൽ, പ്രൈവറ്റ് വണ്ടിയിൽ, പോലീസ് വണ്ടിയിലല്ല, പിടിച്ചുകൊണ്ട് പോയത് അമ്പലത്തിന് നടക്കി വെച്ച് ഏതാനും സ്ത്രീകൾ, അവിടുത്തെ തൂപ്പുകാരിയും അടക്കമുള്ള 1-2 പേര് മാത്രം നിൽക്കുമ്പോൾ അവരുടെ മുന്നിൽ വെച്ച് അപമാനിച്ച് മനുഷ്യാവകാശ ലംഘനം നടത്തി ജീപ്പിൽ കയറ്റി വിലങ്ങ് വെച്ച് സുപ്രീം കോടതി വിധി ലംഘിച്ച് പിടിച്ചുകൊണ്ടുപോയ ആളെ തിരിച്ചു വിടാൻ പറ്റത്തില്ല.
പോലീസ് ജീപ്പിൽ കയറ്റി.
അപ്പോൾ ഒരു വേറൊരു വണ്ടി വിളിച്ചിട്ട് അതെ കെട്ടി കൊണ്ടിറക്കി വിട്ടിട്ട് പോലീസ് തടി കഴിച്ചു. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? ഇതെന്താ ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം എന്നറിയോ? ഈ അരുൺ പോറ്റി മുമ്പ് പൂന്തുറ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. അവിടുത്തെ പഞ്ചലോക വിഗ്രഹം മോഷണം പോയി. അപ്പോൾ അവിടുത്തെ സെക്രട്ടറിയുമായിട്ട് ഇദ്ദേഹം പിണങ്ങിയിട്ടാണ് ഈ അരുൺ പോറ്റി മുത്തുമാരിയമ്മൻ കോവിലിൽ പൂജാരിയായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ ഒരു മോഷണം നടക്കുമ്പോൾ അവിടെ മുൻകാലങ്ങളിൽ പൂജ ചെയ്തിരുന്ന ആളുകളെയൊക്കെ സ്വാഭാവികമായും പോലീസ് വിളിക്കും.
അതെ,
അതുകൊണ്ടാണ് വിവരമുള്ള പൂന്തുറ
ശംഖുമുഖത്ത്.
ശംഖുമുഖം AC നാളെ എപ്പോൾ വരാൻ പറ്റും, നാളെ രാവിലെ 10:30 ശരി എന്ന് പറഞ്ഞു.
വിവരങ്ങൾ ചോദിച്ചറിയാല്ലേ?
ആ ഓഫീസർക്ക് വിവരമുണ്ട്. ഈ വന്ന മരയൂളകളായ പോലീസുകാർക്കുണ്ടല്ലോ വിവരവുമില്ല, വിദ്യാഭ്യാസവുമില്ല, സംസ്കാരവുമില്ല. അവർ ഹിന്ദു മതത്തെ ആക്ഷേപിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്ന് അവിടുത്തെ വിശ്വാസികൾ സംശയിച്ചാൽ അതിൽ തെറ്റ് പറയാനും പറ്റില്ല. അമ്പലത്തിലെ ദീപാരാധന മുടക്കുമാറ് അതൊക്കെ ആരെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയ ഇവന്മാരെ ഉണ്ടല്ലോ, യൂണിഫോം ഇടിയിക്കരുത്. അതിനുള്ള തൻ്റെ ഇടം ആ ക്ഷേത്ര ട്രസ്റ്റിനുണ്ടാവണം, അരുൺ പോറ്റിക്കുണ്ടാവണം. നിങ്ങൾ കണ്ടംപ്റ്റ് കോർട്ട് കൊടുത്താൽ അത്യാവശ്യം വേണ്ട സഹായം വേണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാം. കാരണം അത്ര വലിയ മനുഷ്യാവകാശ ലംഘനമാണ് നടത്തിയത്. കാരണം കേരളത്തിൽ ഒരുപാട് പോലീസുകാരുണ്ട്, നമുക്കൊക്കെ സുഹൃത്തുക്കളായ ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ വിവേകമുണ്ട്, ബുദ്ധിയുണ്ട്, മനുഷ്യനോട് പെരുമാറാനുള്ള സംസ്കാരമുണ്ട്. എന്നാൽ അപൂർവം ചില ആളുകൾ ഈ പൂന്തുറയിലെ പോലീസുകാരെ പോലെയുള്ള വിവരദോഷികളും ഹിന്ദു വിരുദ്ധരുമായ ആളുകൾ, മനുഷ്യാവകാശ വിരുദ്ധരായ ലംഘകരായ ഓഫീസർമാരാണ് ഈ പോലീസിന് പേരുദോഷം ഉണ്ടാക്കുന്നത്.
അപ്പം മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
അപമാനിക്കാനാണ്. അപ്പം ഈ അദ്ദേഹത്തെ പിടിച്ചോണ്ട് പോയി, വിലങ്ങിട്ടോണ്ട് പോയി. അദ്ദേഹത്തിനുണ്ടായ അപമാനം, മാനഹാനി. ആ അരുൺ പോറ്റി പറയുന്ന വീഡിയോ വന്നിട്ടുണ്ട്, എനിക്കിനി ആത്മഹത്യ ചെയ്താൽ മതി. ഇത് അദ്ദേഹം മരിച്ചാൽ കൊലക്കുറ്റത്തിന് ഇവന്മാർക്കെതിരെ കേസെടുക്കട്ടെ, വേണ്ടേ?
കറക്റ്റല്ലേ?
അപ്പോൾ പോലീസ്, അപ്പോൾ എത്ര മാന്യമായാണ് അവിടുത്തെ AC പറഞ്ഞത്. AC പറഞ്ഞിട്ടുണ്ട് നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടും അതൊന്നും അറിയണ്ടെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയി, പറയുകയും ചെയ്തു.
അത് ഇദ്ദേഹം പറയുകയും ചെയ്താ പോലീസിനോട്.
അപ്പോൾ ഈ കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറെക്കാളും വലിയ കൊമ്പുണ്ടോ അവിടുത്തെ ലോക്കൽ SIക്കോ CIക്കോ പൂന്തുറ ഇരിക്കുന്നത്? ഇവരൊക്കെ ആരുടെ അച്ചാരം വാങ്ങിയിട്ടാണ് ഈ പണി ചെയ്യുന്നത്? ഒരു മനുഷ്യനെ, നിരപരാധിയായ ഒരാളെ ആളുകൾ നോക്കി നിൽക്കെ കുപ്പായം പോലും ഇടാൻ സമ്മതിക്കാതെ പോലീസ് ജീപ്പിൽ വിലങ്ങ് വെച്ച് കയറ്റിക്കൊണ്ടുപോവുക, കൊണ്ടുചെന്ന പാടെ സെല്ലിലടയ്ക്കുക. ഇത് കേട്ട് കേൾവിയുണ്ടോ? പണ്ടൊക്കെ ബീഹാറിലൊക്കെ നടക്കുന്നു കേട്ടിട്ടുണ്ടായിരുന്നു. തീഹാർ ജയിലിൽ കണ്ണിൽ ചുണ്ണാമ്പ് എഴുതിയെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലെ പോലീസ് മഹാഭൂരിപക്ഷം 99% പോലീസുകാരും മര്യാദക്കാരാണ്. ചില ക്രിമിനലുകളുണ്ട്. അവർക്ക് ഈ ക്ഷേത്രത്തിലൊരു പൂജാരിയെ പിടിച്ചപ്പോൾ വിലങ്ങിട്ട് ഇവനെ സെല്ലിലടക്കണമെന്ന് തോന്നിയ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേരൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് ഉറപ്പായിട്ടും. ഈ കൻവാർ യാത്രയ്ക്ക് മാത്രമല്ല, പിടിച്ചുകൊണ്ട് പോയ പോലീസുകാരുടെ നെയിം പ്ലേറ്റ് ഒന്ന് പരിശോധിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ഇൻറ്റൻഷൻ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ പോലീസുകാർ ഒരു ക്ഷേത്രത്തിലെ പൂജാരിയോട് പെരുമാറുക എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ വിശ്വാസികളായ പരശതം ആളുകളോട് കാണിക്കുന്ന നെറികേടും അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തലുമാണ്. ആ ദീപാരാധന മുടങ്ങിയെങ്കിലോ? ദീപാരാധന മുടങ്ങിയ പോലീസിനെന്താ?
അല്ലേ?
വിശ്വാസികൾക്കല്ലേ എൻ്റെ പ്രശ്നം
വിശ്വാസികൾക്കാണ്. അപ്പോൾ ഇത്രയും നെറികെട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസ് കേരളത്തിലുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാന്യനായ DGPയും ഇതിൽ കർശന നടപടിയെടുക്കണം. അല്ലാതെ ഒരു ഹിന്ദുവിൻ്റെ മെക്കിട്ട് കയറി ഹിന്ദുവിൻ്റെ ക്ഷേത്രത്തിലെ പൂജാരിയെ ആക്ഷേപിക്കാമെങ്കിൽ, അരുൺ കുറ്റവാളിയാണെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കി റിമാൻഡ് ചെയ്യുക.
ഇത്.
അയാളാണ് പഞ്ചലോഹ വിഗ്രഹം മറ്റേ ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിച്ചെങ്കിൽ നിങ്ങൾ ചാർജ് ചെയ്യുക. എന്നിട്ട് എന്ത് പറ്റി? നിങ്ങൾ വിട്ടില്ലേ?
അപ്പൊ വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടി RDK ടൂളായിട്ടൊന്നു
പഴയ കമ്മിറ്റിയുടെ സെക്രട്ടറിക്ക് ഇയാളോട് വൈരാഗ്യം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇയാളെ സംശയം ഉണ്ടെന്ന് പറഞ്ഞു, വിളിച്ചു വിവരം ചോദിച്ചു.
അതിനാണ്.
ഒരാളോട് വിവരം ചോദിക്കുന്നത് ഇങ്ങനെയാ? ഒരു മര്യാദയില്ലേ? ദീപാരാധന ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ അയാൾ ഓടിപ്പോവില്ല. അമ്പലത്തിന്റെ ശ്രീകോവിലിനകത്ത് കയറാൻ ഒറ്റ വാതിലേ ഉള്ളൂ, അല്ലെങ്കിൽ ഓർഡറൊക്കെ ഇറങ്ങി പോവുക, അതുവരെ കാത്തു നിൽക്കാമല്ലോ.
അത് ഒരു ദേവാലയത്തിലെ പുരോഹിതനെ ഹിന്ദു മതത്തിൽ നിന്നായതുകൊണ്ട് മാത്രമല്ല ഇങ്ങനെ കൊണ്ടുപോയത്.
അതെ, നിങ്ങളൊരു പള്ളി വികാരിയെ കൊണ്ടുപോകും, അതുപോലെ കൊണ്ടുപോവോ? അപ്പം
അപ്പോഴത്തേക്ക് അവിടുത്തെ വിശ്വാസികളെല്ലാം കൂടി ചേർന്ന് നേരെ
ഇത് കേരളത്തിലെ ഹിന്ദു സമൂഹം അനുഭവിക്കണം. കാരണം ഹിന്ദുക്കൾക്ക് പല ജാതി, പല മതം, പല അഭിപ്രായമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇതൊന്നും കണ്ടിട്ട് കേരളത്തിലെ ഹിന്ദുവൊന്നും ഒരു ചോരയും തിളയ്ക്കത്തില്ല. ഇതിന് സത്യത്തിൽ ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കാനും നിയമപരമായി തെരുവിലിറങ്ങാനൊന്നും പറ്റില്ലല്ലോ, അത് പറ്റില്ല.
അതെ
സത്യത്തിൽ ഹിന്ദു മതം വേറെ വല്ല ഇപ്പോൾ ഒരു ക്രിസ്ത്യാനി ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഇന്ന് രാവിലെ വിശ്വാസികൾ പോലീസ് സ്റ്റേഷൻ വളയുമായിരുന്നു, ധർണ നടത്തുമായിരുന്നു, ഇല്ലേ?
അതെ അതെ അതെ, നമ്മൾ വിഴിഞ്ഞത്ത് തന്നെ കണ്ടതല്ലേ എന്തൊക്കെ നടന്നു.
ഇവിടെ ആരുമില്ല. ഹിന്ദുക്കൾക്ക് പോലീസ് സ്റ്റേഷനിൽ അടിച്ച് പൊളിച്ച് കത്തിച്ച് പോലീസ് ജീപ്പൊക്കെ കത്തിച്ച് താറുമാറാക്കി.
അതെ
എന്ത് സംഭവിച്ചു?
അതെ, ചുറ്റും വളഞ്ഞു നിൽക്കുന്നു, പോലീസിന് ഇറങ്ങാൻ പറ്റുന്നില്ല,
ഇറങ്ങാൻ പറ്റില്ല, അടി കൊടുത്തില്ലേ പോലീസുകാർക്ക്? എന്താ സംഭവിച്ചത്?
ഒന്നും സംഭവിച്ചില്ല.
അപ്പോൾ ഒന്നും സംഭവിച്ചു. ഹിന്ദു അങ്ങനെ ചെയ്യത്തുമില്ല. പക്ഷേ ഒന്ന് പ്രതിഷേധിക്കാനെങ്കിലും തയ്യാറ് ഇല്ലെങ്കിൽ ഒരു സംശയവുമില്ല, നാളെ ഇതല്ല ഇതിനപ്പുറത്ത് കേരളത്തിലെ ഹിന്ദുക്കളെ അനുഭവിക്കാൻ പോവുക. പക്ഷേ ഇതൊരു ഹിന്ദുവിൻ്റെ വിശ്വാസ പ്രശ്നം മാത്രമല്ല, ഒരു മനുഷ്യൻ്റെ പ്രശ്നവും കൂടിയാണ്, ഒരു മനുഷ്യൻ്റെ ഡിഗ്നിറ്റിയുടെ പ്രശ്നമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ,
അയാളെ അമ്പലത്തിലെ പൂജാരി പാൻറ് ഷർട്ട് ഇട്ടല്ലോ നിൽക്കുന്നത്, അയാളെ ഒരു വസ്ത്രം ധരിക്കാൻ പോലും മാന്യമായി സമയം കൊടുക്കാതെ, ഷർട്ട് ധരിക്കാൻ പോലും അവസരം കൊടുക്കാതെ പോലീസ് ജീപ്പിൽ അവിടുത്തെ സ്ത്രീ ജീവനക്കാരുൾപ്പെടെ നോക്കി നിൽക്കെ അഞ്ചാറ് ഭക്തജനങ്ങളെ ഭക്തകൾ മാത്രമാണ് ക്ഷേത്രത്തിൽ തൊഴാൻ വന്നിരുന്നത്.
അല്ല,
സമയമാവുന്നില്ല, ദീപാരാധന സമയമാവുന്നേ ഉള്ളൂ.
അതെ അതെ.
അതിനു മുമ്പ് പിടിച്ചുകൊണ്ട് പോവുക, വിലങ്ങ് വെക്കുക, എത്ര അധാർമികമാണ്. സുപ്രീം കോടതി വളരെ കർശനമായി പറഞ്ഞിട്ടുണ്ട്, ഓടി രക്ഷപ്പെടാൻ സാധ്യതയുള്ളതോ അക്രമ സ്വഭാവം കാണിക്കാൻ ഇടവരുത്തുന്നതോ ആയ ആളുകളെ അല്ലാതെ വിലങ്ങ് വെക്കാൻ പാടില്ല എന്ന് നിയമമുള്ള നാടാണിത്.
അപ്പോൾ അത്രയും മണിക്കൂറിൽ അയാൾ എത്ര മാനസിക വേദനയായിരിക്കും
പിന്നെ അറസ്റ്റാണെങ്കിൽ എത്ര മാനസിക, അതാണ് മനുഷ്യാവകാശ ലംഘനമല്ലേ? പണ്ട് ഒരാളുടെ വീട്ടിൽ, കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ്റെ വീട്ടിൽ മറ്റേ EDO ഒക്കെ റെയ്ഡ് നടന്നിപ്പോൾ ബാലാവകാശ കമ്മീഷൻ വരെ പാഞ്ഞവിടെ വന്നല്ലോ.
ED കണ്ട് വന്ന് അതെ അതെ,
ഇതെന്ത് മനുഷ്യാവകാശ കമ്മീഷനാണ് ഇതിനകത്ത് ഇടപെടാൻ പോകുന്നത്? കേരളത്തിൽ അങ്ങനെ ഒരു സാധനമുണ്ടോ?
കേരളത്തിൽ മനുഷ്യാവകാശ കമ്മീഷനല്ല, മാർക്സിസ്റ്റ് അവകാശ കമ്മീഷനാണുള്ളത്. അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണം ഇതിനകത്ത്. ചെയ്യുമോ? ഇല്ല. കേരളത്തിൽ ഇവിടെ ഒരുപാട് BJP ഉണ്ട്. BJP പ്രതികരിച്ച് ഞാൻ കണ്ടിട്ടില്ല. RSSൻ്റെ പ്രതികരണം എനിക്കറിയില്ല. RSS ഇത്തരം കാര്യങ്ങൾ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങി ഹിന്ദു സംഘടനകൾ എത്രയുണ്ട്. ഒരു ദേവാലയത്തിലെ പുരോഹിതനെ അയാളുടെ ജോലിക്ക്, ആരാധനയ്ക്ക്, പൂജയ്ക്ക് വിഘ്നമുണ്ടാക്കുന്ന തരത്തിൽ പിടിച്ചു കൊണ്ടുപോവുക. അത് വേണമെങ്കിൽ ക്ഷമിക്കാം, ഹിന്ദുവിനിത് ശീലമാണ്, ഹിന്ദുവിന് വിധിച്ചതാണ്. പക്ഷെ ഒരു മനുഷ്യനെ ഒരു കേസിൽ FIR ഇടാത്ത, പ്രതിയല്ലാത്ത ഒരാളെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണ്. അറസ്റ്റാണെങ്കിൽ അറസ്റ്റിൻ്റെ പ്രൊസീജിയറും പാലിച്ചിട്ടില്ല. എല്ലാ തരത്തിലും സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള സുപ്രീം കോടതിയുടെ വിധിയുടെ ലംഘനമാണ് പൂന്തുറ പോലീസ് നടത്തിയത്. അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ അരുൺ പോറ്റിയും അദ്ദേഹത്തെ പൂജാരിയായി വച്ചിരിക്കുന്ന ആ ദേവസ്വത്തിൻ്റെ ട്രസ്റ്റും തയ്യാറാവണം. തയ്യാറായില്ലെങ്കിൽ ഒരു സംശയവുമില്ല, ഇതിലും വലുത് നിങ്ങൾക്ക് വരാനിരിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ ഇതുകൊണ്ട് പഠിക്കണം. ഇതുകൊണ്ട് പഠിച്ചിട്ട് നിങ്ങൾ തിരിച്ചടിക്കണം, നിയമപരമായി തിരിച്ചടിക്കണം. അതാണ് വേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.